Hello guys, enjoy with VyPoയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയാലോ. ഇത് നമുക്ക് കുറച്ച് സാധനങ്ങളെ വേണ്ടു. രണ്ട് ഉള്ളിയാണ് ഇവിടെ എടുത്തത്, പിന്നെ കാന്താരി, പിന്നെ നമ്മളെ പയർ മുളപ്പിച്ചത്. ഇത് കാന്താരി നാലെണ്ണം എടുത്തിട്ടുള്ളൂ. നാലെണ്ണത്തിന് നല്ല എരിവുണ്ട്. അപ്പോൾ രണ്ട് ഞാനിപ്പോൾ വൈശേട്ടന് എനിക്ക് വേണ്ടി രണ്ടാക്കില്ല ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്ന രണ്ട് ഉള്ളിയും പിന്നെ പച്ചമുളകും നമ്മൾ നന്നായിട്ട്, സോറി കാന്താരി മുളകും നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞ് വെക്കുക. അതിനുശേഷം നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒരു chilli sauce, tomato sauce, cheese, പിന്നെ ഒരു നാല് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ചീസ് നമുക്കുണ്ടല്ലോ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതിനുശേഷം ഞാൻ എടുത്തത് ചപ്പാത്തിയാണ്. ഹെൽത്തി ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ചപ്പാത്തി കൊണ്ടാണ് നമ്മൾ ഈ ഒരു breakfast ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ എന്താ ചോദിച്ചാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉള്ളിയൊക്കെ ചെറു ചെറുങ്ങനെ അരിഞ്ഞ് കൊത്തി അവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് ഉള്ളി രണ്ടാൾക്ക് കറക്റ്റായ ക്വാണ്ടിറ്റിയാണ്. പിന്നെ നമ്മൾ മുളകും കുറച്ച് കുറച്ചായിട്ട് അരിഞ്ഞു. ഞാൻ ഇത് അധികം ചെറുതാക്കാണ്ട് അരിഞ്ഞു വെച്ചു. അതിനുശേഷം നമ്മൾ ആ ഉള്ളിയും പിന്നെ നമ്മുടെ കാന്താരി മുളകും അതെല്ലാം നമ്മൾ ആ മുട്ട പൊട്ടിച്ചതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇതിൽ പിന്നെ പൊടികൾ ഞാൻ ഇട്ടത് ഉപ്പിട്ടു, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, വേറെ ഒന്നും ഞാൻ ചേർത്തില്ല. മുളക് പൊടിയൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. നമ്മൾ സാധാരണ ഓംലെറ്റ് അടിക്കുന്ന പോലെ അങ്ങ് അടിച്ചെടുക്കും. ഓംലെറ്റ് തന്നെയാണ് കാര്യം. അത് നമ്മൾ നന്നായിട്ട് മിക്സാക്കി അങ്ങ് നല്ല രീതിയിൽ ആ ഒരു മസാലസ് എല്ലാം പിടിക്കുന്ന ഇതിൽ മാറ്റി വെക്കുക. അതിനുശേഷം നമുക്കതിൽ വേണ്ട ഒരു സോസ് ഉണ്ടാക്കണം. അതിൽ നമ്മളെടുത്തത് ഫസ്റ്റ് ചീസാണ്. ഒരു ഗ്ലാസ്സിലാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ചീസ് എടുത്തു, അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ടൊമാറ്റോ സോസിൽ ടൊമാറ്റോ സോസ് അത് ആഡ് ചെയ്തു. അതിനുശേഷം ഞാൻ ചില്ലി സോസ് ചില്ലി സോസും ആഡ് ചെയ്തു. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഒരു സ്പൂൺ എടുത്തിട്ട് നമ്മൾ നന്നായിട്ട് അത് ഉടച്ച് ആ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ചീസിനെ നമ്മൾ ഉടച്ചിട്ട് നല്ല എല്ലാ സ്ഥലത്തും ആ ഒരു ടൊമാറ്റോ സോസും ചില്ലി സോസും എല്ലാം ആവുന്ന രീതിയിൽ അങ്ങ് ഉടച്ച് മാറ്റിയിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലേക്ക് ആക്കിയെടുക്കുക. ഞാനിപ്പോൾ ഈ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഈ സ്പൂണില്ലെങ്കിൽ ഒന്ന് നിങ്ങൾ ചെറിയൊരു ഗ്രൈൻഡറിലൊന്നും അല്ലെങ്കിൽ മിക്സിയിൽ വെച്ചിട്ട് അടിച്ചാലും മതി, നല്ലൊരു പേസ്റ്റ് കിട്ടും. പിന്നെ ഞാൻ ഇത് യൂസ് ചെയ്ത് അലിവയിലാണ്, നെസ്റ്റോ എന്ന് വാങ്ങിച്ചൊരു അലിവയിൽ. ഇത് കാണുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ടത് ഹാഫ് ടീസ്പൂൺ മാത്രമേ ഉള്ളൂ. കാണുമ്പോൾ കുറേ തോന്നും. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മളെ ആ ഓംലെറ്റിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഒരു ഓംലെറ്റ് തന്നെ ആക്കിയിട്ട് രണ്ട് അത് പീസാക്കി ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. രണ്ട് തവണയായിട്ട് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മളത് ഒന്ന് തന്നെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ച് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ഓംലെറ്റ് ആക്കി എടുക്കുക. അതിനുശേഷം നേരത്തെ ആക്കിയ ചപ്പാത്തിയിൽ നമ്മൾ ആ പേസ്റ്റിലെ സോസ്, ആ ചീസിൻ്റെ മിക്സ്ചർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗത്തിലെങ്കിലും ആ ഒരു മിഡിൽ പോർഷൻ നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ആ മിക്സ്ചർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഓംലെറ്റ് എടുത്ത് വെക്കുക. പിന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ച നമ്മൾ ആ ഒരു പയറ് മുളപ്പിച്ച് ആ ഒരു സ്പ്രൗട്ട്സിൽ അതും നമ്മൾ മൈക്രോ ഗ്രീൻസ് ആയിട്ടുണ്ട് അത് അത് നമ്മൾ ജസ്റ്റ് ഒന്ന് അത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോൾ ചെയ്ത് നമുക്കെടുത്ത് നമ്മളെ breakfast റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇത് വളരെ ഹെൽത്തി ആൻഡ് നമുക്ക് ടൈം ഇല്ലാത്ത സമയത്ത് ആക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതുപോലെ നിങ്ങൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. അതുവരെ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.